ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, രണ്ട് രാജാക്കന്മാർ ആറ് ഇരുപത്. എലീശ പ്രാർത്ഥിച്ചു, കർത്താവേ, ഇവരുടെ കണ്ണുകൾ തുറക്കണമേ, ഇവർ കാണട്ടെ. കർത്താവ് അവരുടെ കണ്ണുകൾ തുറന്നു. സിറിയാക്കാർ ഇസ്രായേൽ ജനതയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ യുദ്ധം പ്രഖ്യാപിച്ച് വരുമ്പോൾ തന്നെ ശത്രുക്കളായവർ, ഇസ്രായേലിൻ്റെ ശത്രുക്കൾ. ഏലീശ പ്രവാചകൻ എന്ത് ചെയ്തു? കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇവരുടെ കണ്ണുകൾ അന്ധമാകട്ടെ. കർത്താവ് അവരുടെ കണ്ണുകൾ അന്ധമാക്കി. അവരെ നയിച്ചുകൊണ്ട് വന്ന് സമരിയായിലെത്തി എന്നറിഞ്ഞപ്പോൾ ഏലീശ പറഞ്ഞു, കർത്താവ് ഇവരുടെ കണ്ണുകൾ തുറക്കണമേ. കർത്താവ് അവരുടെ കണ്ണുകൾ തുറന്നു കൊടുത്തു. എന്നിട്ട് എന്തൊരു ഔദാര്യം കാണിച്ചു. രാജാവ് വന്ന് നോക്കിയപ്പോൾ തൻ്റെ എതിരാളികൾ മുഴുവൻ പിടിച്ചെടുക്കപ്പെട്ട നിധി പോലെ നിൽക്കുക. കൊന്നുകളയട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഏലീശ പറഞ്ഞു, നോ, കൊല്ലരുത്, അവരെ കൊല്ലരുത്. കാരണം വാളും അമ്പും വില്ലുമായി നീ പിടിച്ചോണ്ട് വന്നവരെ പിന്നെ കൊല്ലുവോ? യുദ്ധത്തിൻ്റെ ആ നിയമമനുസരിച്ച്, ചട്ടമനുസരിച്ച് തന്നോട് മല്ലിടാൻ വരുന്നവൻ്റെ ആയുധം നഷ്ടപ്പെട്ടാൽ അവനെ വധിക്കരുതെന്ന് ഏലീശ പ്രാർത്ഥിച്ചതാണ്. കർത്താവേ, ദൈവമേ, ഇവരുടെ കണ്ണുകൾ തുറക്കണമേ, ഇവർ കാണട്ടെ. ശത്രുവിന് വേണ്ടി ഏലീശ പ്രവാചകൻ സ്നേഹത്തിൻ്റെ അന്ധത, ഔദാര്യത്തിൻ്റെ അന്ധത, ജീവനെടുത്ത് കൊന്നുകളയാനുള്ള ഇരുട്ട് ബാധിച്ചവരെ ജീവനിലേക്ക് തിരിച്ചുവിടുകയാണ്. അവർക്ക് വിരുന്നൊരുക്കി ധാരാളം ഭക്ഷിച്ച് പാനം ചെയ്ത് സംതൃപ്തരാക്കി അവരുടെ യജമാനന്മാരുടെ അരികിലേക്ക് തിരിച്ചയച്ചു. കാരണം ശത്രുവിൻ്റെ നേരെ കർത്താവേ, അന്ധരായിരിക്കുന്ന ഇവരുടെ കണ്ണുകൾ തുറക്കണമേ. സ്നേഹിക്കാൻ പറ്റാത്ത, സഹായിക്കാൻ പറ്റാത്ത, രക്ഷിക്കാൻ പറ്റാത്ത, കൊല്ലാൻ മാത്രം വാളോങ്ങി നിൽക്കുന്ന ഇവരുടെ അന്ധതയാണത്. മാറ്റിയാൽ, അവർ ശത്രുതയുടെ അന്ധത മാറ്റിയാൽ, അവർക്ക് വെളിച്ചം ലഭിച്ചാൽ നിന്നെ സ്നേഹിക്കും, നിനക്ക് അവരെ സ്നേഹിക്കാം. ശത്രു നിന്നെ സ്നേഹിക്കുന്നേക്കാൾ മുന്നേ നീ അവരെ സ്നേഹിച്ചാൽ, പിന്നീട് പറയാണ്, പിന്നീട് ഒരിക്കലും സിറിയാക്കാർ യുദ്ധത്തിന് വന്നിട്ടില്ല. കാരണം അവരുടെ നേരെ അനുകമ്പ കാണിച്ചു, ആർദ്രത കാണിച്ചു, ഭക്ഷിക്കാൻ നൽകി, പാനം ചെയ്യാൻ കൊടുത്തു. എന്നിട്ട് സുഭിക്ഷമായി ശത്രുക്കളെ വെളിച്ചം കൊടുത്ത് കണ്ണു തുറന്ന് അവരുടെ നാട്ടിലേക്ക്, യജമാനന്റെ അരികിലേക്ക് തിരിച്ചയച്ചു. ഇത് നമ്മുടെ ശത്രുക്കളുടെ നേരെ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് ശരിക്കും വെളിച്ചമുണ്ടെന്ന് അവർക്ക് ബോധ്യം വരും. പിന്നീട് അവർ ശത്രുനിരയിൽ നമ്മുടെ നേരെ വാളും കുന്തവുമായി വരില്ല. ഇത് കർത്താവിൻ്റെ തന്ത്രമാണ്, മനുഷ്യൻ്റെ യന്ത്രങ്ങളും കുതന്ത്രങ്ങളും അല്ല. തമ്പുരാൻ നൽകുന്നത് വചനത്തിൻ്റെ തന്ത്രമുള്ള വാളാണ്. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.